ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ അബിയെയും കൂട്ടി നയനയും ആദർശം കൂടെ ബീച്ച് സൈഡിലേക്ക് വന്നിരിക്കുക. അപ്പോൾ കാറിൽ നിന്ന് ഇറങ്ങി. ഇറങ്ങട കാറിൽ നിന്ന്. എന്തിനാ ഏട്ടത്തി എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ? ഇവിടുത്തെ വെള്ളം കുടിപ്പിക്കാൻ. നിന്നോടല്ലേ ഇറങ്ങാൻ പറഞ്ഞത്? അത് കേട്ടതും അബി കാറിൽ നിന്ന് ഇറങ്ങി. ഈ സമയം അബിയും നയനയും ആദർശും പരസ്പരം മുഖത്തോട് മുഖം നോക്കുക. എന്താ എന്താ ഏട്ടത്തി, എന്താ കാര്യം? അപ്പോൾ നമ്മുടെ നയന പറഞ്ഞു, നയനല്ല ആദർശ് പറഞ്ഞു തുടങ്ങി. കല്യാണത്തിന് മുമ്പ് നിനക്ക് പല ബന്ധങ്ങളും ഉണ്ടായിരുന്നു. അതുപോലെ ഒരു ബന്ധത്തിൽ നിനക്ക് അനഘ എന്ന പെൺകുട്ടിയെയും പരിചയമായി. അങ്ങനെ ആ കുട്ടിയിൽ ഒരു കുഞ്ഞ് ജനിച്ചു. അത് കേട്ടതും നമ്മുടെ അഭി, എന്തൊക്കെയാ പറയുന്നേ? അനഘയോ? അനഘ എനിക്കൊന്നും അറിയില്ല. ആ കുട്ടി എങ്ങനെയാ എനിക്കറിയുന്നത്? നിനക്കറിയാടാ, അനഘ എന്ന പെൺകുട്ടിയെ ചതിച്ചതും അവളുടെ വയറ്റിലൊരു കുഞ്ഞിനെ കൊടുത്തതും ആ കൊച്ച് നിന്റെ കല്യാണത്തിന് മുൻപ് തന്നെ പ്രസവിച്ചതും ആ കുട്ടി ഇപ്പം അനന്തപുരിയിൽ വളരുന്നുണ്ടെന്നുള്ളതും ഒക്കെ നിനക്കറിയാം. അതുകൊണ്ട് നീ ഒന്നും അറിയാത്തതുപോലെ എൻ്റെ മുൻപിൽ അഭിനയിക്കണ്ട അഭി. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എനിക്ക് എനിക്കിപ്പോ ഒരു സംശയമുള്ളൂ, അതിൻ്റെ അച്ഛൻ നീയല്ലെന്ന്, ചന്തുമോളുടെ അച്ഛൻ. ദേ വെറുതെ അനാവശ്യം പറയരുത്. ചന്തുമോൾ എൻ്റെ കുഞ്ഞൊന്നും അല്ല, ചന്തുമോളുടെ അച്ഛനെ ആദർശേട്ടനല്ലേ? എന്നിട്ട് അത് എൻ്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കുവാണോ? ഇല്ലടാ, നിന്റെ കുഞ്ഞിനെ നീ എൻ്റെ ആദർശേട്ടൻ്റെ തലയിൽ കെട്ടിവെക്കാൻ നോക്കുക. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എല്ലാം അറിയാമ എല്ലാം അറിഞ്ഞിട്ടും ഒന്നും അറിയാത്തതുപോലെയുള്ള നിന്റെ ഈ നിൽപ്പുണ്ടല്ലോ, അത് വല്ലാത്തൊരിത് തന്നെയാ. അഭി, നിനക്ക് നല്ല ചങ്കുറപ്പുണ്ട്, അതുകൊണ്ടാണല്ലോ നിനക്ക് മറ്റുള്ളവരുടെ മുൻപിൽ എല്ലാം പറയാനും പിടിച്ചു നിൽക്കാനൊക്കെ പറ്റുന്നത്. എങ്ങനെയാടാ ആദർശേട്ടൻ ചന്തുമോളുടെ അച്ഛനായത് എന്നും നമ്മുടെ നയനയുടെ ചോദ്യം. ഹ, അത് ആദർശേട്ടൻ കല്യാണത്തിന് മുമ്പ് അനഘയെ ചതിച്ചു, അങ്ങനെയാ ചന്തുമോളുടെ അച്ഛനായത്. ഹ, ഇത് പറയാൻ നിനക്ക് നാണോ മാനോ ഇല്ല അഭി എന്നും ചോദിക്കുക. ഇല്ല, ഞാനല്ല അനഘയുടെ അച്ഛൻ, അനഘയുടെ അച്ഛൻ ആദർശേട്ടൻ തന്നെയാ. അത് കേട്ടതും നമ്മുടെ നയനയ്ക്ക് ദേഷ്യം കയറി. ഒരൊറ്റ അടി അഭിയുടെ കരണത്തിട്ട്. അഭി കവളത്ത് കൈയും വെച്ചുകൊണ്ട് നയനയെ നോക്കി. ഏട്ടത്തെന്തിനാ എന്നെ തല്ലുന്നത്? ഞാൻ പറഞ്ഞില്ലേ ആദർശേട്ടൻ്റെ കൊച്ചാണ് ചന്തുമോള്, എന്നിട്ട് എന്നെ തല്ലിയിട്ട് വല്ല കാര്യമുണ്ടോ എന്നും. അത് കേട്ടതും അതേടാ, ആദർശേട്ടൻ്റെ കുഞ്ഞാണ് ചന്തുമോള്, ഇപ്പം അങ്ങനെ തന്നെയാ. പക്ഷേ ശരിക്കും എന്താ സംഭവിച്ചതെന്ന് ഞങ്ങൾക്കറിയാടാ. ആദർശേട്ടൻ്റെ കുഞ്ഞാണ് ചന്തുമോളെങ്കിൽ നീ എങ്ങനെയാടാ ആ കൊച്ചിൻ്റെ അച്ഛനായത്? അത് മാത്രമല്ല, ഡി എൻ എ ടെസ്റ്റ് റിപ്പോർട്ടിൽ ആദർശേട്ടൻ്റെയും നിന്റെയും പിന്നെ ചന്തുമോളുടെയും ഇത് ടെസ്റ്റ് ചെയ്യാൻ മുടി കൊടുത്തായിരുന്നു. ആ സമയത്ത് നിന്റെ മുടിയും ചന്തുമോളുടെ മുടിയുമാണ് മാച്ച് ചെയ്യുന്നത്. അങ്ങനെ വരുമ്പോൾ നീയല്ലേടാ ആ കൊച്ചിൻ്റെ അച്ഛൻ? എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ നിൽക്കുക, നാണം കെട്ടവൻ. ഡി എൻ എ ടെസ്റ്റ് ഒരിക്കലും കള്ളം പറയില്ലടാ, അതുകൊണ്ട് നീ ഞങ്ങളോട് ഇനി കള്ളം പറയാൻ നോക്കുകയും വേണ്ട എന്ന് പറഞ്ഞതും അഭി ഞെട്ടലോടുകൂടെ ആദർശിനെയും നമ്മുടെ നയനയെയും മാറി മാറി നോക്കുക. എന്താടാ നോക്കുന്നേ? ഞങ്ങൾ ആരും അറിയാതെ ഡി എൻ എ ടെസ്റ്റിന് കൊടുത്തു കഴിഞ്ഞു. അതിൻ്റെ റിസോ റിപ്പോർട്ടും വന്നു. ആ റിപ്പോർട്ടിലാ തെളിഞ്ഞത് നീ നീ ആദർശേട്ടൻ്റെ സോറി നിന്റെ കുഞ്ഞാണ് ചന്തുമോളെന്ന്, നീ ആദർശേട്ടനെ ചതിക്കുമായിരുന്നെന്ന്. അന്നത്തെ ദിവസം അനഘയുടെ വീട്ടിൽ വന്ന ആദർശേട്ടൻ്റെ ഫോട്ടോ നീ വെച്ചതല്ലേടാ.
സത്യം പറ, നീയാണത് ചെയ്തത്, നീ മാത്രം. അത് കേട്ടതും അയ്യോ ഇല്ല, ദേ ഇനിയും നുണ പറഞ്ഞാലുണ്ടല്ലോ എൻ്റെ സ്വഭാവം മാറും. ഇതൊക്കെ അറിയാമായിരുന്നിട്ടും എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും മുൻപിൽ നീ നല്ലവനായി എൻ്റെ ആദർശേട്ടനെ പുറന്തള്ളി. അത് മാത്രമല്ല അനന്തപുരി തറവാട്ടിലും നീ അതൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, ഞങ്ങൾ ഈ ഡി എൻ എ ടെസ്റ്റിന്റെ റിപ്പോർട്ട് വന്നിട്ട് മറച്ചു വെച്ചിരിക്കുന്നത് നിന്നെക്കുറിച്ച് ഓർത്തിട്ടല്ല, നിന്റെ അമ്മയെക്കുറിച്ച് ഓർത്തിട്ടുമല്ല, എൻ്റെ ചേച്ചിയെക്കുറിച്ച് ഓർത്തിട്ടാ. എൻ്റെ ചേച്ചിയുടെ ജീവിതം തകരരുതെന്നോർത്തിട്ടാ. ഓ എൻ്റെ ചേച്ചിയും നിന്നോടൊപ്പം ചേർന്നിട്ട് ഓരോന്ന് ചെയ്തു കൂട്ടുന്നുണ്ട്. എൻ്റെ ആദർശേട്ടനെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ട്. അതൊക്കെ ഞാൻ കണ്ടിട്ടും ഒന്നും ചെയ്യാത്തത് എന്തുകൊണ്ടാണെന്നറിയാമോ? എൻ്റെ ചേച്ചിയുടെ ജീവിതം തകരുമെന്നുള്ളൊരു ഒറ്റ പേടി കൊണ്ട് മാത്രമാ എന്നും പറയാം. സത്യം പറയടാ, എന്തിനാടാ നീ ചന്തുമോളെ ചന്തുമോളുടെ അമ്മയെ ചതിച്ചത്? എനിക്കൊന്നും അറിയില്ല എന്നും പറഞ്ഞുകൊണ്ട് അഭി പോകാൻ നോക്കുക. ഈ സമയം ഓടിച്ചിട്ട് അഭിയെ ഒരൊറ്റ അടി. അപ്പോഴേക്കും ആദർശ് അടിച്ചോ അടിയിൽ അഭി അവിടെ തെറിച്ചു വീണു. അപ്പം നയന ഓടിച്ചെന്ന് അഭിയുടെ ഷർട്ടിന് കുത്തിപ്പിടിച്ചു. ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എൻ്റെ ആദർശേട്ടനെ നീ പറയാൻ തുടങ്ങിയിട്ട് കാലം കുറയായി, ഇനി നിന്നെ ഞാൻ വെറുതെ വിടില്ല. ഏ നീ വിത്തൗട്ട് ബില്ലിൽ സ്വർണം വിറ്റതോടെ ഒന്ന്, പിന്നെ ഇപ്പോൾ ചന്തുമോളോട് ചെയ്ത ക്രൂരത, അതായത് ചന്തുമോളുടെ അച്ഛനായിരുന്നിട്ടും നീ അതിനെ അകറ്റി നിർത്തുന്നത്, അങ്ങനെ ഓരോരോ കാര്യങ്ങളും നിന്റെ തലയിലുണ്ട്. ഇതെല്ലാം ഓരോന്നോരോന്നായി അനന്തപുരിയിൽ വെച്ച് വിളിച്ചു പറഞ്ഞ് നിന്നെ അവിടുന്ന് പടിയിറക്കാൻ ഞങ്ങൾക്ക് അറിയാൻ പാടില്ലാഞ്ഞിട്ടല്ല, പക്ഷെ അത് ചെയ്യാത്തത് അറിയാലോ, എൻ്റെ ചേച്ചിയെക്കുറിച്ച് ഓർത്തിട്ട് മാത്രമാ. ഇനി എന്തെങ്കിലും സംഭവിച്ചാ ദേ ആദർശേട്ടൻ ചിലപ്പോൾ നിന്നോട് ക്ഷമിച്ചു എന്ന് വന്നായിരിക്കും, എന്നാ ഞാൻ ഞാൻ ക്ഷമിക്കില്ല. ഇനി മറ്റുള്ളവരുടെ മുൻപിൽ വെച്ച് എൻ്റെ ആദർശേട്ടനെ കുറ്റപ്പെടുത്തിയാൽ സത്യങ്ങൾ എല്ലാവരും അറിയും, നിന്റെ ഭാര്യ അടക്കം എല്ലാവരും. പിന്നെ എൻ്റെ ചേച്ചിയാണതെന്നുള്ള പരിഗണനയൊന്നും ഞാൻ കൊടുക്കില്ല. കാരണം എൻ്റെ ചേച്ചിക്ക് ആദർശേട്ടനെ എത്രയ്ക്ക് കുറ്റപ്പെടുത്താൻ പറ്റുന്നോ അത്രയ്ക്കൊക്കെ കുറ്റപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് ഒന്നും നടക്കില്ല എന്നും പറയാ. അത് കേട്ടതും ആദർശ്, അതേടാ ഏ നയന പറയുന്നത് ഞങ്ങളെയൊക്കെ വേദനിപ്പിക്കാനാണ് നിന്റെയും നിന്റെ ഭാര്യയുടെയും വിചാരമെങ്കിൽ എല്ലാ സത്യങ്ങളും തുറന്നു പറയാൻ തന്നെയാണ് ഞങ്ങളുടെയും തീരുമാനം എന്നും പറഞ്ഞിട്ട് അവർ അവിടെ നിന്നും കാറി കയറി പോവുക. ഈ സമയം അഭി ചാടി എഴുന്നേറ്റു. എന്നിട്ട് ആലോചിക്കുകയാണ്, എല്ലാവരും അപ്പോൾ എല്ലാം അറിഞ്ഞു, ഇത്രയും നാളും സത്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാണ് രണ്ടും കൂടെ നടന്നതല്ലേ. എന്തായാലും ഇനിയിപ്പോൾ ആ സത്യം മറച്ചു വയ്ക്കാൻ പറ്റില്ല. എന്ത് ചെയ്യുമെന്ന് ഓർത്തിട്ട് അഭിക്ക് ഒരു പിടിയും കിട്ടുന്നുമില്ല. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കനകയും ഗോവിന്ദനെയാണ്. നയനയും പിന്നെ ഗോവിന്ദനും കൂടെ, സോറി നയനയും ആദർശും കൂടെ അങ്ങോട്ടാ ചെന്നത്. ദേ ആദർശമോനും നയനമോളും വാ ഗോവിന്ദേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് അവരങ്ങോട്ട് സന്തോഷത്തോടെ ചെല്ലുക. ആഹാ മക്കളെന്തൊരു മുന്നറിയിപ്പില്ലാതെ. ഏയ് ഒന്നുമില്ലമ്മേ, ഞങ്ങളിതിലെ വന്നപ്പോൾ വെറുതെ ഇങ്ങോട്ട് കയറിയതാ. ആ നയനെ, അഭിയും ഞാനും നീയുമായിട്ട് ഇപ്പോൾ ഉണ്ടായ സംസാരം നമ്മൾ മൂന്നുപേരും മാത്രം അറിഞ്ഞാൽ മതി, വേറെ ആരും അറിയണ്ട കേട്ടോ. ഉം ശരി ആദർശേട്ടാ. എന്താ മക്കളെ എന്തെങ്കിലും വിശേഷമുണ്ടോ? ഏയ് ഇല്ലമ്മേ, വിശേഷമൊന്നുമില്ല, വെറുതെ വന്നേ ഉള്ളൂ എന്നും നമ്മുടെ നയന. ഈ സമയം ആ ആ എന്തായാലും അഭി ചെയ്യുന്നതൊന്നും സഹിക്കാൻ പറ്റുന്നില്ല മോളെ. ഇത്രയും നാളും മോളെക്കുറിച്ച് ഓർത്തായിരുന്നു സങ്കടം, ഇപ്പൊ നവ്യയെക്കുറിച്ച് ഓർത്തായി സങ്കടം. എന്ത് ചെയ്യാനാ, എല്ലാം കഷ്ടപ്പാട്, എല്ലാം കഷ്ടകാലം അല്ലേ മോളെ എന്നൊക്കെ പറയുക. അത് കേട്ടതും നയന ഭയങ്കര സങ്കടത്തോടെ ഇങ്ങനെ കനകയുടെ മുഖത്തേക്ക് നോക്കുക. അപ്പോഴാണെങ്കിൽ നന്ദു വരിക. ആഹാ, എസ് ഐ ഇവിടെ ഉണ്ടായിരുന്നോ? ആ, ഞാനിവിടെ ഉണ്ടായിരുന്ന ആദർശേട്ടാ. അതെ, എന്തായാലും നിങ്ങൾ വന്നല്ലേ, ഞാനൊരു കാര്യം പറയാം ആദർശേട്ടാ. അന്ന് അനാമികയെ കല്യാണം കഴിച്ചുകൊണ്ട് വന്ന സമയത്തെ ഒരു നെക്ലസ് മാല കാണാതെ ആയില്ലേ? ആദർശേട്ടൻ്റെ അമ്മ അനാമികയ്ക്ക് കൊടുത്ത മാല ആ കാണാതെയായി. ആ ആ കേസ് ഒന്ന് രണ്ടാമത് അതിൻ്റെ കേസ് ഒന്ന് കൊടുക്കണം ആദർശേട്ടാ. ആ നെക്ലസ് കാണാതിൻ്റെ പേരിലൊരു പരാതി തരണം. അതെന്തിനാ മോളെ വീണ്ടും എന്ന് നയന ചോദിക്കുക. അത് പിന്നെ അതിൽ എനിക്ക് അന്വേഷിച്ച് കണ്ടുപിടിക്കണം ആ നെക്ലസ് എവിടെ പോയി, അതാര് കൊണ്ടുപോയി എന്നൊക്കെ. കാരണം അതിൻ്റെ പേരിൽ പഴി കേൾക്കേണ്ടി വന്നത് എൻ്റെ അച്ഛനും അമ്മയ്ക്കും ചേച്ചിമാർക്കുമാ. അതുകൊണ്ട് അതുകൊണ്ട് അത് ആരാണ് എടുത്തതെന്ന് കണ്ടുപിടിച്ചേ പറ്റൂ ആദർശേട്ടാ. ശരി മോളെ, അത് ഞാൻ തരാം. എന്നാ പിന്നെ ഞാനങ്ങ് ചെല്ലട്ടെ ആദർശേട്ടാ. നിന്റെ ജോലിയൊക്കെ എങ്ങനെ പോകുന്നു? നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നന്ദു അങ്ങ് പോവുക. പോയിട്ട് തിരിച്ചു വരിക. അതെ, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാൻ മറന്നുപോയി. എന്താ, എന്തു പറ്റി മോളെ എന്നും ആദർശ് ചോദിക്കുക. ഞാൻ എൻ്റെ ജോലി സത്യസന്ധമായിട്ട് തന്നെ ചെയ്യുന്നത്, പക്ഷെ എന്നെ എൻ്റെ ജോലി സത്യസന്ധമായിട്ടും ആത്മാർത്ഥമായിട്ടും ചെയ്യാൻ ഒരാൾ സമ്മതിക്കുന്നില്ല. അനിയുടെ കാര്യമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അത് കേട്ടതും ആദർശ് ഞെട്ടി. എന്താ മോളത്? ഞാൻ ഈ നാട്ടിൽ ഈ നാട്ടിൽ എസ് ഐയാ, എന്നിട്ടും ഞാൻ പോകുന്ന വാഹനത്തിൻ്റെ മുൻപിൽ അവൻ വട്ടം ചാടുക, അവിടെ വട്ടം നിൽക്കുക, എന്നെ എൻ്റെ ഡ്യൂട്ടി ചെയ്യാൻ അനുവദിക്കാതെ തടയുക, ഇതൊക്കെ തെറ്റല്ലേ ആദർശേട്ടാ? എല്ലാം കൊണ്ടും അവൻ എന്നെ ഭയങ്കരമായിട്ട് ശല്യം ചെയ്യുന്നുണ്ട് ചേച്ചി. എനിക്ക് എൻ്റെ ഡ്യൂട്ടി ചെയ്യാൻ പറ്റുന്നില്ല. അനി ആയതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാനും പറ്റുന്നില്ല. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ എടുത്ത് ഞാൻ അകത്തിട്ടാനായിരുന്നു. ചേച്ചിയും ആദർശേട്ടനും അവനെ ഒന്ന് ഉപദേശിക്കണം. ഞാനിപ്പോൾ പഴയ നന്ദുവല്ല, എനിക്കിപ്പോൾ നല്ലൊരു ഉദ്യോഗ ഉദ്യോഗസ്ഥമുണ്ട്. ഞാനൊരു ഉദ്യോഗസ്ഥയാണ്. എനിക്ക് നല്ലൊരു ഉദ്യോഗം ഉള്ളതുകൊണ്ട് ആ ഉദ്യോഗത്തിൽ ഞാൻ പിടിച്ചു നിൽക്കുക. എനിക്ക് എന്തൊക്കെ കഷ്ടമുണ്ടായാലും അതിനിടയിലേക്ക് എനിക്ക് പ്രിയപ്പെട്ടവർ വരരുതെന്നാണ് എൻ്റെ ആഗ്രഹം. അനി അനന്തപുരിയിലെ പയ്യനായതുകൊണ്ട് എനിക്ക് എനിക്ക് അനിയെ ഒന്നും പറയാനോ ചെയ്യാനോ പറ്റില്ല ചേച്ചി, അതുകൊണ്ടാണ് പറഞ്ഞത് എന്നൊക്കെ പറയാ. സാരമില്ല മോളെ, ഞങ്ങൾ അവനെ ഉപദേശിക്കാം. ശരി ചേച്ചി, എന്നാൽ ഞാൻ പോയിട്ട് വരാം. ശരി ആദർശേട്ടാ എന്നും പറഞ്ഞുകൊണ്ട് നന്ദു അങ്ങ് പോവുക. ഈ സമയം കനകയും ഗോവിന്ദനും എന്ത് ചെയ്യാനാ മോളെ, എത്ര പറഞ്ഞിട്ടും ആദർശ അനി കേൾക്കുന്നില്ല. നന്ദുവിൻ്റെ പിന്നാലെ നടന്ന് അവളെ ശല്യം ചെയ്യുക. അത് തന്നെയാ എൻ്റെ സങ്കടം. പാവം, എന്ത് ചെയ്യാനാ, അവനാണെങ്കിൽ വേറൊരു വിഷമം. ഇവിടെ എല്ലാം കൊണ്ടും അനന്തപുരി തറവാട്ടിലാകെ കോലാഹലമാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ നയനെ ആദർശം അങ്ങ് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് അനാമികയെയും നമ്മുടെ ജലജയുമാണ്. അവർ രണ്ടുപേരും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും അഭി എത്തി. എടാ, നിന്നെ എന്തിനാ ആദർശ നയനയും കൂടെ വിളിച്ചോണ്ട് പോയത്? ഓ, ഒന്നും പറയണ്ട, വിത്തൗട്ട് ബില്ലിൽ സ്വർണ്ണ സെയിൽ ചെയ്തില്ലേ, അതിൻ്റെ പേരിൽ ചോദ്യം ചെയ്യൽ. അതിൻ്റെ പേരിൽ ചോദ്യം ചെയ്തതിൽ കഴിഞ്ഞതല്ലേ, പിന്നെ എന്താ വീണ്ടും വീണ്ടും? അതിൻ്റെ പേരിൽ കഴിഞ്ഞില്ലല്ലോ അമ്മേ. കമ്പനിയുടെ എം ഡിയും എം ഡിയുടെ ഭാര്യയും ചോദ്യം ചെയ്തില്ലല്ലോ. അത് ചോദിക്കാൻ അവരെന്നെ വിളിച്ചത്. ഹാ, ഇതങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ. എന്നിട്ട് അവരെന്താ പറഞ്ഞത്? എന്ത് പറയാൻ, എന്നെ അവിടുത്തെ വെറും റബ്ബർ ബാൻഡ് പോലത്തെ സ്റ്റാഫാക്കുമെന്നാ പറഞ്ഞത്, വലിച്ചാ നീട്ടുന്ന സ്റ്റാഫ്.
അങ്ങനെയൊക്കെ അവൻ പറഞ്ഞോ? അവൻ ചെയ്ത തെറ്റ് മൂടി വെച്ചിട്ട് ബാക്കിയുള്ളവരെ കുറ്റം പറഞ്ഞുകൊണ്ട് നടക്കുവാണോ അവൻ? എന്നാ അവനെ നമുക്ക് ശരിയാക്കാം മോളെ, മോള് ധൈര്യമായിട്ടിരിക്കും എന്നൊക്കെ മോനെ മോൻ ധൈര്യമായിട്ടിരിക്കും എന്നും ജലജ പറയാ. അതൊന്നും വേണ്ട, വെറുതെ ഇനി അതിൻ്റെ പേരിൽ വേറൊരു പ്രശ്നം ഉണ്ടാക്കണ്ട. അതെന്താ ചോദിച്ചാൽ ദേ അഭിയേട്ടാ, ഒരു കാര്യം ഞാൻ പറയാം, ആദർശിനെ നയനെ നയനെയൊന്നും അങ്ങനെ വെറുതെ വിടരുത്. അവർക്കൊക്കെ ഇത്തിരി അഹങ്കാരം കൂടുതലാ. അതുകൊണ്ട് ആദർശേട്ടൻ ചെയ്ത തെറ്റ് ഈ ലോകം മുഴുവൻ അറിയിച്ചാലേ നമ്മൾക്ക് സമാധാനം കിട്ടും. അതുകൊണ്ട് ആദർശേട്ടനോട് ഇനി ഒരു ഇതും കാണിക്കണ്ട. എന്തായാലും ആദർശേട്ടൻ്റെ കാര്യത്തിൽ നമുക്കൊരു തീരുമാനം എടുക്കാം. വേണ്ടെന്ന് പറഞ്ഞില്ലേ, എന്നെയല്ലേ വഴക്ക് പറയുന്നത്. എങ്ങാനും അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അവസാനം എൻ്റെ കാര്യമാണ് കഷ്ടത്തിലാവുന്നത്. കാരണം എനിക്ക് എനിക്ക് ആ കമ്പനിയിൽ ഒരു ജോലിയും ഉണ്ടാവില്ല. എനിക്ക് ജ്വല്ലറിയിലെ ജോലിയല്ലാതെ വേറൊരു ജോലി അറിയത്തുമില്ല. അതുകൊണ്ടാ ഞാൻ എല്ലാം സഹിച്ചും ക്ഷമിച്ചും നിൽക്കുന്നത്, അല്ലാതെ വേറൊന്നുമല്ല എന്നും പറഞ്ഞുകൊണ്ട് അഭി അങ്ങ് പോവുക. ഷേ, ഇവനിതെന്താ പറ്റിയേ? ഇവനെന്താ ഇങ്ങനെ? അവരെത്രയൊക്കെ അപമാനിച്ചാലും ഇവനൊരു കൂസലുമില്ലല്ലോ. എന്ത് ചെയ്യാൻ ആൻറ്റി അമ്മ അപ്പച്ചി, എല്ലാം സഹിച്ച് നിൽക്കല്ലേ. എന്താ അവർ എന്ത് ചെയ്യാനാ? ഞാനും അഭിയേട്ടനും ഒക്കെ ആദർശേട്ടനെയും നയനെ നയനെയൊക്കെ സഹിക്കുക, അല്ലാതെ വേറെ ഒന്നും ഇവിടെ പറയാനില്ല എന്നൊക്കെ പറയണം. അത് കേട്ടതും നമ്മുടെ ജലജ, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കിയേ പറ്റൂ. എന്തായാലും അവനെ വെറുതെ വിടരുത്. എൻ്റെ മോനെ ഏതു നേരം കുറ്റപ്പെടുത്തുന്നവനെ ഒരിക്കലെങ്കിലും എനിക്ക് എനിക്ക് ഒന്ന് അടിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ജലജ ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് നവ്യാണ്. നവ്യ കുഞ്ഞിനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുക. ആഹാ, നീ എവിടെ പോയതാടാ? ഒന്നും പറയണ്ട എൻ്റെ നവ്യയെ, നിന്റെ ചേ അനിയത്തിയും നിന്റെ ആദർശേട്ടനും കൂടെ എന്നെ വിളിച്ച് ഒരുപാട് ചോദ്യം ചെയ്തു. എന്താ പറഞ്ഞത്? ആ വിത്തൗട്ട് ബില്ലിൻ്റെ പേരിൽ സ്വർണം കൊടുത്തതിനെ ഭയങ്കര പഴിയാക്കേണ്ടി വന്നു. അത് കേട്ടതും അത് ഇത്ര വലിയ തെറ്റാണോ? അയാൾ ചെയ്ത തെറ്റിൻ്റെ അത്രയൊന്നുമില്ലല്ലോ. അയാൾ എന്താ ചെയ്തത്? ഏ സ്വന്തം നാണക്കേട് പോലും സഹിച്ചിട്ട് അയാൾ ആ കൊച്ചിനെയും ചുമന്നുകൊണ്ട് നടക്കുന്നത്. അയാൾ ചെയ്ത തെറ്റ് നമുക്ക് കുത്തിപ്പൊക്കേണ്ടി വരുമല്ലോ അഭി. ഇങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്കെങ്കിൽ ആദർശേട്ടൻ ചെയ്ത കാര്യം ലോകം മുഴുവനും അറിയിക്കണം. അത് തന്നെയാ ഞാനും വിചാരിച്ചിരിക്കുന്നത്. എന്തായാലും ഈ കാര്യം ലോകം മുഴുവനും അറിയിച്ച് ഞാനേ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട് നിൽക്കാൻ പോവാ. അതെന്തിനാ? ആ എനിക്കും എല്ലാം സഹിക്കണമെന്നതിനൊരു പരിധിയില്ലേ. എൻ്റെ അനിയത്തിയാണെങ്കിലും അവളോട് എത്രയെന്ന് വെച്ചാൽ ഞാൻ ക്ഷമിക്കുന്നത്. ആദർശേട്ടൻ ചെയ്ത തെറ്റൊന്നും എനിക്ക് മറക്കാനോ പൊറുക്കാനോ പറ്റില്ല. എൻ്റെ അനിയത്തിയോടാ അയാൾ തെറ്റ് ചെയ്തത്. എൻ്റെ അനിയത്തിയുടെ ജീവിതമാണ് അയാൾ തകർത്തത്. അങ്ങനെയുള്ളപ്പോൾ എനിക്ക് എനിക്കെല്ലാം കണ്ടെന്ന് കണ്ടിട്ട് കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ല അഭി എന്നൊക്കെ പറയണം. അത് കേട്ടതും എന്ത് ചെയ്യാനെന്ന് അഭിയെ, നീ വന്നു കഴിയുമ്പോൾ മുഖത്ത് നോക്കി സംസാരിച്ചോളാം രണ്ടെണ്ണത്തിൻ്റെയും. അതുകൊണ്ട് ഏ ഞാനതിൽ ഇടപെടില്ല, പക്ഷെ നീ നിന്നിട്ട് നന്നായിട്ട് പറയണം. എനിക്കൊന്നും പറയാൻ പറ്റാത്ത അവസ്ഥയാ. ഞാൻ എന്തെങ്കിലും പറഞ്ഞാ വേറെ എന്തെങ്കിലും പറഞ്ഞ് എൻ്റെ ജോലി കളയുമെന്നാ അവർ പേടിപ്പിക്കുന്നത്. അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല നവ്യേ, എനിക്ക് ഈ ജോലിയല്ലാതെ വേറെ ഒന്നുമില്ല. പിന്നെ നീ കടുപ്പിച്ച് മുത്തശ്ശൻ്റെ മുഖത്ത് നോക്കി അഞ്ചാറ് വർത്താനം പറഞ്ഞാൽ ഈ വീട് നാലായി ഭാഗിക്കും.
അതുകൊണ്ട് ആ ഭാഗത്തിൽ നമുക്ക് സമാധാനമായിട്ട് ജീവിക്കാം. നമ്മുടെ ഭാഗം നമ്മുടെ കൈ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരാളുടെയും കാല് പിടിക്കേണ്ട ആവശ്യമില്ലല്ലോ നവ്യയെ. അതുകൊണ്ടാ പറഞ്ഞത്. ശരി അഭി, ഞാൻ സംസാരിക്കട്ടെ, മുത്തശ്ശനെ ഞാനൊന്ന് കാണട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ നിൽക്കുക. അപ്പൊ കുഞ്ഞിന്റെ കരച്ചിൽ, എടാ എടുക്കടാ ഒന്ന്, നീ കുറച്ചു ദിവസമായില്ലേ കുഞ്ഞിനെ എടുത്തിട്ട്, പിടിക്കടാ എന്നും പറഞ്ഞ് കൊച്ചിനെ കയ്യിലേക്ക് കൊടുക്കുക. അപ്പോൾ അഭി, ഓ ശല്യം, എടുക്കാൻ എനിക്കിഷ്ടമില്ല, എടുക്കാനും തോന്നുന്നുമില്ല, പക്ഷെ എടുക്കാതിരിക്കാൻ പറ്റില്ലല്ലോ, എന്ത് ചെയ്യാനാ എൻ്റെ കഷ്ടകാലം എന്നും പറഞ്ഞുകൊണ്ട് മനസ്സിൽ കുറെ പ്രാഗിട്ട കൊച്ചിനെ മേടിക്കുക. ഈ സമയം കുഞ്ഞ് കരച്ചിൽ നിർത്തി. എന്നിട്ട് അബിയുടെ മേത്ത് മൂത്രം ഒഴിച്ചു കൊടുത്തു. അപ്പൊ അബി, അയ്യേ എന്താടാ അവൻ എൻ്റെ മൂ മേത്ത് മൊത്തം മൂത്രം ഒഴിച്ചല്ലോ നവ്യേ. ഹാ സാരമില്ലടാ, നീ മാത്രം ഇതൊക്കെ ഇതൊക്കെ അനുഭവിക്കാതിരുന്നാ മതിയോ, ഞാൻ എന്തോരം അനുഭവിക്കുന്നു. ഡെയിലി എൻ്റെ മേലെ മൂത്രം ഒഴിച്ച് മൂത്രം ഒഴിച്ച് കൂട്ടുക. അപ്പൊ പിന്നെ നിന്റെ മേലെ മൂത്രം ഒഴിച്ചെന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പോകില്ല, ഞങ്ങൾ പെണ്ണുങ്ങൾ മാത്രമല്ല സഹിച്ചാൽ മതിയോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കളിയാക്കും കൊണ്ടാ. അപ്പൊ അബി കൈ കൊണ്ട് മൂത്രമൊക്കെ തട്ടി വിട്ടിട്ട് ഷേ എന്നെ മൊത്തത്തിൽ ഇവ നാറടിച്ചു എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ അബി ബാത്റൂമിലേക്ക് പോവുക. ഈ സമയം നവ്യ, എടാ മോനെ ഇനിയും നിന്റെ അച്ഛൻ്റെ മേത്തെ നമുക്ക് മൂത്രമൊഴിച്ചൊഴിച്ചു കൊടുക്കാട്ടോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ നവ്യ കുഞ്ഞിനെയും കളിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്ന നയനയും ആദർശിനെയുമാണ്. അവർ രണ്ടുപേരും സംസാരിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോഴേക്കും അനി വന്നു. എന്തായിട്ടാ എന്തായിട്ടത്തി എന്നെ കാണണമെന്ന് പറഞ്ഞേ? എടാ നീ എന്ത് പരിപാടിയാടാ കാണിക്കുന്നേ? ആ നന്ദു ഈ നാട്ടിലെ എസ് ഐയാ. അങ്ങനെയുള്ളപ്പോ ആ പെങ്കൊച്ചിന്റെ പിന്നാലെ നടന്ന് അതിനെ ശല്യം ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ? ഹാ ഞാനൊന്ന് ഫോൺ വിളിച്ച് അവൾ എടുത്തിരുന്നെങ്കിൽ ഒരു പ്രശ്നവും ഇല്ലായിരുന്നു ആദർശേട്ടാ. ഇതിപ്പോ ഞാൻ വിളിക്കുമ്പോ അവൾക്ക് എടുക്കാൻ എന്താ ഇത്ര ബുദ്ധിമുട്ട്? എടാ അവളിപ്പോ സാധാരണ പെൺകുട്ടിയല്ല, അവളിപ്പോ ഒരു ഉദ്യോഗസ്ഥയാ. അങ്ങനെയുള്ളപ്പോ അവളെ ശല്യം ചെയ്യുന്നതും അവളുടെ വണ്ടിയുടെ വട്ടം ചാടി അവളെ അവളുടെ ജോലി ചെയ്യാൻ അവളെ തടുക്കുന്നതും ഒക്കെ നീയാ. അത് അത് അവള് നന്ദു ആയതുകൊണ്ടാ നിനക്കെതിരെ കേസെടുക്കാത്തത്. ഇത് വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ നിന്നെ തൂക്കിയെടുത്ത് അകത്തിട്ടാനായിരുന്നു. ദേ ഇനി മേല ഇങ്ങനെയുള്ള പണിയൊന്നും ചെയ്യരുത്. ഹാ ദേ ഇങ്ങ ഈ കാര്യം പറയാനാണ് ഏട്ടനും ഏട്ടത്തി എന്നെ വിളിക്കുന്നായിരുന്നെങ്കിൽ ഞാൻ വരത്തില്ലായിരുന്നു. വല്ലാത്ത കഷ്ടമായിട്ടാ, എനിക്കാണെങ്കിൽ ഒരു സമാധാനമില്ല. നന്ദുവും ഞാനും ഒന്നിക്കേണ്ടതായിരുന്നു. ആ സമയത്ത് എല്ലാം നശിപ്പിച്ചത് ഏട്ടത്തിയല്ലേ. ഏട്ടത്തി കാരണമാ എൻ്റെ നന്ദുവിനും എനിക്ക് ഒന്നിക്കാൻ പറ്റാതെ പോയത്. ആ പക്ഷേ എല്ലാവരും സന്തോഷമായിട്ട് ജീവിക്കുന്നുണ്ട്. എടാ നീ ഒന്ന് മനസ്സിലാക്കാനേ, നിനക്കൊരു ഭാര്യയുണ്ട്. അങ്ങനെയുള്ളപ്പോ നീ ഇങ്ങനെയൊക്കെ തീരുമാനിച്ചാലോ? ഏട്ടാ ഏട്ടനൊന്ന് ചിന്തിച്ചു നോക്ക്. ഏട്ടനും ഏട്ടത്തിയും സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കുന്നു. അഭിയും നവ്യ നവ്യടത്തി അങ്ങനെ തന്നെ. എന്നാ എൻ്റെ കാര്യോ ഒരു സമാധാനവും ഇല്ലാതെ വീട്ടിലും പുറത്തുമായിട്ട് ഞാൻ പരക്കം പാഞ്ഞ് നടക്കുക. അത് നിങ്ങളുടെയൊക്കെ തെറ്റല്ലേ? എൻ്റെ ജീവിതം തകർത്തത് എന്നെ സ്നേഹിക്കുന്നവർ തന്നെയാ എന്നും അനി പറയുകയാണ്. അത് കേട്ടത് ഞെട്ടലോടുകൂടെ ആദർശ് അനിയെ നോക്കുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.